ഓ യേശുവേ, ഞങ്ങളെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിയണമേ. പാപത്തിൻ്റെ എല്ലാ കറകളെയും കഴുകിക്കളഞ്ഞ് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നവീകരിക്കണമേ. ഓ യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഞങ്ങളുടെ പാപങ്ങൾക്ക് മോചനവും പ്രാർത്ഥനകൾക്ക് ഉത്തരവും ഞങ്ങൾ യാചിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കരുണയും ദയയും നിറഞ്ഞ പിതാവേ, ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി തിരുക്കുമാരൻ്റെ ഈ പുണ്യരക്തം അവിടുന്ന് സ്വീകരിച്ചാലും ഈ തിരുനിണത്തിൽ ഞങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ്റെ പാപം പേറുന്ന കുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ രക്തത്താൽ പൊതിയപ്പെട്ട ഞങ്ങളുടെ ആത്മാക്കളെ അവിടുന്ന് തൃക്കൺ പാർക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഓ നിത്യനായ പിതാവേ, അങ്ങയെ എന്നെന്നും സ്തുതിക്കുവാനായി ഞങ്ങളുടെ ആത്മാക്കളെ നാശത്തിൽ നിന്നും സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.